നവ ഇടുക്കി ജനകീയ വികസന ദ്വിദിന ശില്പശാല ഇടുക്കി കാൽവരി മൗണ്ടിൽ നടന്നു. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
എം ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രം ഇടുക്കിയും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നവ ഇടുക്കി ജനകീയ വികസന ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചത്. പശ്ചാത്തല വികസന സേവന മേഖല, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക സുരക്ഷ, എസ് സി എസ് ടി മേഖല എന്നീ വിഷയങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കും. സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗം മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
ട്രീ പ്ലാന്റിംഗ് ഉണ്ട്, അല്ലാതെ വേറെ മാർഗമില്ല. ഉൽപാദനക്ഷമത അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. രണ്ട്, വിളകളുടെ വൈവിധ്യവൽക്കരണം. എന്തുകൊണ്ട് ഫ്രൂട്ട് ട്രീസും മറ്റും പറ്റില്ല, അതിന്റെ പ്രശ്നങ്ങൾ. മൂന്ന്, എങ്ങനെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയെ സന്നിവേശിപ്പിക്കാം, അത് ഓരോ വിളയെടുത്ത് ചർച്ച ചെയ്യും. അപ്പൊ അതാണ് ഒരു ഗ്രൂപ്പ് ചെയ്യുന്നത്.
ഇടുക്കി ജില്ലയിൽ നിന്നും നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ B Shivatejas, Leo P K, Agnes fly, Afnas Shakeer എന്നിവരെ ചടങ്ങിൽ തോമസ് ഐസക് ആദരിച്ചു. ഇടുക്കി പാക്കേജ് ഒരു അവലോകനം എന്ന വിഷയത്തിൽ പ്ലാനിംഗ് ബോർഡ് അംഗം ആർ രാംകുമാർ സെമിനാർ നയിച്ചു. ആശംസ അറിയിച്ച് ഉടുമ്പൻചോല M L A M M money, D C C president C P Mathew, മുൻ M P Joyce George, Romeo Sebastian, father Philip Mannakkath, Varghese Vettiyankal, Thomas Mathew എന്നിവർ സംസാരിച്ചു. ദ്വിദിന ശില്പശാലയുടെ സമാപന സമ്മേളനം നാളെ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.